നമസ്കാരം. News Diary Keralam ത്തിന്റെ അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് പാണന്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രീ വിനായക ഏജൻസീസാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇന്നിപ്പോൾ നാടൻ ചീര വാങ്ങിച്ചിരിക്കുകയാണല്ലേ?
ആ, നാടൻ ചീരയാണ്. നമ്മളവിടെ നമ്മൾ ചീര തിന്നുന്നവരാണ്. ഇപ്പം ഈ പന്നിയും ഇങ്ങനെ കുരങ്ങും ഇങ്ങനെയുള്ള ആയുസ് ഭയങ്കര ശല്യം. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ മതിയാക്കിയത്.
ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ കൈവശം ഇന്ന് ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. നമ്മുടെ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം വിലക്കുറവിൽ ലഭിക്കുന്നു. കൂടാതെ ഇൻഡിഗോ, ബെർജർ, ഏഷ്യൻ പെയിന്റിന്റെ അംഗീകൃത ഡീലറാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: അർജ്ജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആര്?
അത് എനിക്കത്ര അറിയില്ല,
അറിയത്തില്ല.
അറിയത്തില്ല.
അർജ്ജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആര്?
ഇല്ല, എനിക്കറിയില്ല.
ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അർജ്ജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആര്?
എനിക്കറിയില്ല.
ഷൈനി വിൽസൺ അല്ലേ? ഷൈനി വിൽസൺ.
ഷൈനി വിൽസൺ അല്ല. അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയുമോ നോക്കാം. അപ്പോൾ പുതിയൊരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
അതെ, അതിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച ഇരുന്ന് ഒമ്പതരയ്ക്ക് മേൽ തുറക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ജവഹർ കോളനിക്ക് സമീപം പുതിയൊരു സ്ഥാപനം കൂടെ വരികയാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകിക്കഴിഞ്ഞാൽ ആ സമ്മാനം ലഭിക്കും. ചോദ്യം ഇതാണ്: അർജ്ജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആര്?
P T Usha. തെറ്റ്.
ആദ്യ അവാർഡ് നേടിയതാണ്.
ആദ്യ അവാർഡ് അവൾക്കാണല്ലോ കിട്ടിയത് ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്നത്.
അല്ല.
ഷൈനി വിൽസനാണോന്ന് സംശയം.
അപ്പോ
രണ്ട് കിലോ അമ്പത്, രണ്ട് കിലോ അമ്പത്, രണ്ട് കിലോ അമ്പത്, രണ്ട് കിലോ അമ്പത്.
അപ്പോൾ രണ്ട് കിലോ മരച്ചീനി അമ്പത് രൂപയ്ക്ക് വിൽക്കുകയാണ്. അപ്പോൾ സാധാരണ മാർക്കറ്റിൽ നാൽപ്പതും അമ്പതും രൂപയാണ് ഒരു കിലോയ്ക്ക്.
ഒരു കിലോ.
അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ ഈ ആദായ വില വിൽക്കാനായിട്ടുള്ള കാരണം?
കാരണം എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഇതിൽ കിട്ടി ആൾക്കാർക്ക് ഇത് ആഹാരമാണല്ലോ, കഴിക്കണമല്ലോ.
അതെ
അപ്പൊ എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണല്ലോ. അപ്പൊ നമ്മളൊരു ഇതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ, ഓക്കെ. അപ്പോൾ നിങ്ങൾ കൂപ്പെടുത്തിട്ടുണ്ടോ?
കൂപ്പെടുത്തിട്ടുണ്ട്.
കൂപ്പെടുത്ത് വയ്ക്കുക.
പതിനാറ് ഏക്കർ ചീനിക്കൂപ്പ് ലേലത്തിൽ പിടിച്ചത്.
രണ്ട് കിലോ അമ്പത്, രണ്ട് കിലോ അമ്പത്, രണ്ട് കിലോ അമ്പത്, രണ്ട് കിലോ അമ്പത്.
നിങ്ങൾ ഇത്തരത്തിൽ നല്ലൊരു പ്രവൃത്തി ചെയ്യുന്ന നിങ്ങൾക്ക് ഞങ്ങളൊരു സമ്മാനം നൽകുവാൻ പോവുകയാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അർജ്ജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആരായിരുന്നു?
അയ്യോ സാറേ,
അർജുന അവാർഡ് കായിക താരങ്ങൾക്ക് നൽകുന്ന അവാർഡാണ്, ദേശീയ അവാർഡാണ് അർജുന അവാർഡ്. അത് നേടിയ ആദ്യ മലയാളി വനിത ആര്?
ഇതൊരു ചോദ്യമാണല്ലോ സാറേ, അത് അത് ആലോചിക്കണം.
ആലോചിച്ചെടുക്കണം, അത് നോക്കട്ടെ, പറയാം.
അറിയാമോ?
ഈ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല.
അപ്പൊ മറ്റാരെങ്കിലും പറയാൻ നോക്കാം.
ഭയങ്കര.
അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആര്?
എനിക്കറിയില്ല.
ചോദ്യം എങ്ങനെയുണ്ട്?
ചോദ്യം കൊള്ളാം.
ഓക്കെ, അപ്പൊ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനം നേടുവാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത് പേരെന്താണ്?
സീന, ആറ് വർഷം.
ആറു വർഷമായി അല്ലേ? എങ്ങനെയുണ്ട്? പൊതുവെ പുരുഷന്മാർ കൈയടക്കി വെച്ചിരുന്ന ഒരു മേഖലയിലേക്കാണ് ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങുന്നത്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നമ്മളെ പൊതുസമൂഹത്തിൽ നിന്ന് എല്ലാ പിന്തുണയുണ്ട് ഉണ്ട്.
ഉണ്ട്.
ഞങ്ങളുടെ കൈവശം ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആരായിരുന്നു?
ബോക്സിങ് താരമെങ്ങാണ്ടല്ലേ? ഞാൻ അറിയത്തില്ല, പേരറിയത്തില്ല.
ഓ, കായിക താരമാണ്. ഓക്കെ, അപ്പോൾ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആര്?
പറയടേ, എനിക്കറിഞ്ഞൂടാ. അർജുന അവാർഡ് നേടിയ മലയാളി വനിത
ആ, ഒന്നും പറഞ്ഞു. അത് തന്നെ.
ഏതെങ്കിലും പറഞ്ഞാ ചിലപ്പോ ഒക്കൂടാ. നമ്മളെ വയസ്സാണടാ.
ഒത്ത് അത് തന്നെ കായിക താരത്തിന് നൽകുന്നതാണ്.
പി ടി ഉഷ അല്ല, പി ടി ഉഷ അല്ല.
ഏ പി ടി ഉഷ ഒരുപാട് ആൾക്കാർ പി ടി ഉഷയെ പറഞ്ഞു. ഞങ്ങളുടെ കൈവശമുള്ളത് ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആരായിരുന്നു?
അറിയത്തില്ല.
അറിയത്തില്ല. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആരായിരുന്നു?
അറിയില്ല.
ഓക്കെ, മറ്റാരെങ്കിലും പറയാൻ നോക്കാം. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആര്?
അറിയില്ല.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
അറിയില്ല.
അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആരായിരുന്നു?
മലയാളി വനിത ശ്രീ ശ്രീജയാണ്, ശ്രീജ.
അല്ല, ശ്രീജ അല്ല. ഞങ്ങളുടെ കൈവശമുള്ള സമ്മാനം ശ്രീ വിനായക ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആരായിരുന്നു?
P T Usha.
ഉറപ്പിച്ചങ്ങ് നിൽക്കുകയാണ്.
അതെ.
എന്നാൽ പി ടി ഉഷ അല്ല, മറ്റൊരു വനിതയാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആരായിരുന്നു?
അത്
കായിക താരങ്ങൾക്ക് നൽകുന്ന അവാർഡാണ് അർജുന അവാർഡ്.
അതറിയാം, പി ടി ഉഷ അല്ലേ?
പി ടി ഉഷയല്ല. അപ്പൊ അടുത്ത ഒരു ദേവാലയത്തിൽ പ്രാർത്ഥനയ്ക്ക്, വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് സമയവുമായി. അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം അറിയണ്ടേ? ശരിയായിട്ടുള്ള ഉത്തരം കെ സി ഏലമ്മയാണ്. കേരള ടീമിൻ്റെ വനിതാ വോളിബോൾ ടീമിൻ്റെ താരമായിരുന്നു കെ സി ഏലമ്മ. അവർക്കാണ് അർജുന അവാർഡ് ആദ്യമായി ലഭിക്കുന്നത്. മലയാളിയായ വനിതയാണ്, അവർക്കാണ് ആദ്യമായി ലഭിക്കുന്നത്. കൂടാതെ കേരള പോലീസിൽ ഇൻസ്പെക്ടറായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് അരികെത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ അൻഷാദ് മാസ്മരികയ്ക്കൊപ്പം R S Nishad, News Diary Keralam.
Costume partner R K Fabrics and Weddings, wholesale and retail, Varkala Road, Kallambalam.